നാലര പതിറ്റാണ്ട് കാലമായി വലിയ പറമ്പിലെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സുദീർഘമായ പ്രവർത്തനം നടത്തിവരുന്ന അഹമ്മദ് ഗുരുക്കൾ മെമ്മോറിയൽ യങ് മെൻസ് കൾച്ചറൽ അസോസിയേഷന്റെ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന അനുബന്ധ പരിപാടിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. Malaysia K M C C central committee president K P Abdul Nasar Haji doctor C K P കുഞ്ഞബ്ദുള്ളയ്ക്ക് logo നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ സംഘാടക സമിതി വൈസ് ചെയർമാൻ യു അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി എ മുസ്തഫ ഹാജി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Malaysia K M C C vice president A G Haneefa, Sadiq Limra, വലിയപറമ്പ panchayat U A K M C C senior vice president P K Abdul Khader, V K Shah Jahan Padanna, K P Abdul Hameed Kuwait എന്നിവർ മുഖ്യാതിഥികളായി. പി കെ ഹാരിസ് സ്വാഗതവും എൻ കെ മുജീബ് നന്ദിയും പറഞ്ഞു.